Hello, hi, welcome back. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹാപ്പി റംസാൻ.
Thank you.
അപ്പോൾ ഇതാ ഞാൻ നൈറ്റ് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞിട്ട് ഇഫ്താറിൻ്റെ ഫുഡും ഡ്യൂട്ടിയും എല്ലാം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെന്നും എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നുള്ള ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഫൈനലി ഇന്നത്തെ ട്വൽവ് അവർ ഡ്യൂട്ടി ഷിഫ്റ്റും കഴിഞ്ഞു, വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഓൾറെഡി ഹോസ്പിറ്റലിൽ ഫുഡെല്ലാം കഴിച്ച്, നോമ്പില്ലാത്ത ആൾക്കാരെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഒമ്പത് മണിക്കാണ് നമ്മൾ വണ്ടി എടുക്കുക. ഒമ്പത് ഒമ്പതേ കാലൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തും. അങ്ങനെ ഞാൻ ഇതാ റൂമിലെത്തി.
അപ്പം ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്ന് ഒന്ന് ഫ്രഷായി സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ് ഞാൻ ഉറങ്ങാൻ പോകുന്നതിന് മുന്നുള്ള സ്കിൻ കെയറിൻ്റെ റൊട്ടീൻ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കണ്ടു നോക്കണേ. ഉറങ്ങുന്നതിന് മുന്നേ ഉള്ളത്, കാരണം നൈറ്റ് റൊട്ടീൻ ഡേ റൊട്ടീൻ ഇല്ലല്ലോ ഞങ്ങൾക്ക്. ഇതേ ഇപ്പം ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, എൻ്റെ നൈറ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ആവുന്നേ ഉള്ളൂ. ഡേയിൽ ഒമ്പത് മണി ഒമ്പതര ആയി ഇവിടെ എത്താറായപ്പോൾ അതിന് സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്നലെ ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടി കൊണ്ടുപോയ ഫുഡിൻ്റെ ഒക്കെ പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകി വെക്കണം, ക്ലീൻ ആക്കണം. പിന്നെ ഇന്ന് രാത്രിത്തേക്കുള്ള പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ അപ്പം ഞാൻ വിചാരിച്ചത് ഡ്യൂറിങ് നൈറ്റ് ഡ്യൂട്ടിയിൽ ഞാൻ എങ്ങനെയാണ് നോമ്പിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുള്ളൊരു വീഡിയോ ഫുഡിൻ്റെ മാത്രം. അപ്പോൾ പകുതി പ്രിപ്പറേഷൻ ഞാൻ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈവനിങ്ങിൽ എഴുന്നേറ്റ് എനിക്ക് എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പ്രെയറും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും കറക്റ്റ് പ്രോപ്പർ ടൈമിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റി പറ്റത്തില്ല. കാരണം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് റെസ്റ്റ് എടുത്തെങ്കിലേ ഇന്ന് രാത്രിയും നൈറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം ഫുൾ അവേക്കായി ഫുൾ ആക്റ്റീവായിട്ട് ചെയ്യുന്ന ജോബാണ് നൈറ്റ് ഡ്യൂട്ടി നഴ്സിംഗ് ജോബ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പ്രോപ്പറായിട്ടുള്ള റെസ്റ്റും വേണം. അപ്പം എല്ലാം കൂടി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെതായ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. ഫുഡിൻ്റെ ഒക്കെ കട്ടിങ്ങും ക്ലീനിങ്ങും എല്ലാം ഇപ്പം ചെയ്ത് വെച്ചാൽ പിന്നെ ജസ്റ്റ് പ്രിപ്പറേഷൻ മാത്രം മതിയല്ലോ എഴുന്നേറ്റ് കഴിഞ്ഞാൽ. അപ്പം നമുക്കതും കൂടി കാണാം.
അങ്ങനെ ഇതാ ഞാൻ വൈകിട്ട് ഷേക്ക് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്ത് വെക്കണം. അപ്പം ഞാനിതാ രണ്ട് ഡേറ്റ്സ് കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആൽമണ്ട്സും പിന്നെ നമ്മുടെ ചിയാ സീഡ്സ് ഇല്ലേ അതിൻ്റെ വൺ ടീസ്പൂണും. കാരണം ഞാൻ നോർമലി ഫാസ്റ്റിംഗ് അല്ലാത്ത സമയത്ത് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നതാണ് ചിയാ സീഡ്സ്. അപ്പം ഞാൻ ജ്യൂസ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഷേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ അതിനകത്ത് ആഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് ഇപ്പം ഡ്യൂറിങ് ഫാസ്റ്റിൽ. അപ്പം ഞാനത് നന്നായിട്ട് ഇളക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചു സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. Then കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം വൺ ടൈം എനിക്ക് ചോറ് കഴിക്കണം. കാരണം കാർബോഹൈഡ്രേറ്റ് ഭയങ്കര ആവശ്യമാണ് നമ്മുടെ ബോഡിക്ക്, നമ്മൾ എനർജിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു സമയത്തെങ്കിലും അരിഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ ശ്രമിക്കും. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റും പിന്നെ ബീൻസും അങ്ങനെയൊക്കെ നല്ല നൈസായിട്ട് ഭയങ്കര തിന്നായിട്ടാണ് ഞാനത് കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ വൈകിട്ടിട്ട് ഇച്ചിരി സമയമെടുക്കും. രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാൽ കുറച്ചൊന്നൊരു എനർജി കിട്ടും. ആ ടൈമിൽ ഇതെല്ലാം ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് ഉറങ്ങാമല്ലോ. ഉറങ്ങി പിന്നെ ബാക്കി പരിപാടികളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് നമുക്ക്. പിന്നെ ഈവനിങ്ങിൽ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് പെട്ടെന്നൊന്ന് കുക്കിംഗ് പ്രോസസ്സ് മാത്രം ചെയ്താൽ മതി. അങ്ങനെ ഞാനിവിടെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി മാത്രം ഞാൻ അരിഞ്ഞിട്ടില്ല. കാരണം ഉള്ളി നമ്മൾ ആദ്യമേ മുറിച്ച് വെച്ചാൽ അതിനകത്തൊരു വേറൊരു കളർ മാറ്റം വരത്തില്ലേ, അത് ഒരു തരം ആസിഡാണ്, അത് നല്ലതല്ല എന്നാ യൂസ് ചെയ്യുന്നതെന്ന് പറയാം. മുന്നേ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അത് സ്പോട്ടിനെ കട്ട് ചെയ്യത്തുള്ളൂ. പിന്നെ അതാ കുറച്ച് കാജും പിന്നെ കുറച്ച് സ്പൈസസും അരിയെല്ലാം അളന്നെടുത്ത് വെക്കലായി. ഈ ഒരു കുഞ്ഞ് കപ്പ് ഞാൻ അരി എടുക്കുന്നുള്ളൂ. കാരണം ഇത് ഉണ്ടാക്കി വന്നൊരൊറ്റ കയ്യിലെ ചോറുണ്ടാവത്തുള്ളൂ. അതിന് ധാരാളം, കാരണം ഞാൻ ഒരുപാട് വെജിറ്റബിൾസ് അതിനകത്ത് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ നല്ല ബാലൻസ്ഡ് ആവും. അങ്ങനെ എല്ലാം എടുത്ത് വെച്ച് റെഡിയാക്കലായി. പിന്നെ ഇതാ ഏകദേശം പത്തര ആയപ്പോഴത്തേനും എൻ്റെ ഈ വക പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പുറത്തൊക്കെ നല്ല വെയിലാണ്. അങ്ങനെ ഞാനിതാ ഉറങ്ങാനായിട്ട് പോവാണ്. പിന്നെ നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ ഉറക്കത്ത് അലാറം ഓണായി കഴിഞ്ഞാൽ രണ്ട് തവണ ഓഫ് ചെയ്യുന്നൊരു സ്വഭാവം. ഒന്ന് നാല് നാൽപ്പത്താറിന് ഓണായായിരുന്നു, പിന്നെ അഞ്ച് മണിക്ക് ഓണായിരുന്നു. ഞാൻ അപ്പോഴാണ് എഴുന്നേറ്റത്. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഫ്രഷായി ബാക്കിയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞ് നേരെ ചെന്നത് കിച്ചണിലോട്ടാണ്. അപ്പോഴും പുറത്ത് നല്ല വെട്ടമുണ്ടായിരുന്നു. ഞാനിതാ എടുത്ത് വെച്ച അരിയെല്ലാം കഴുകിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഓരോ ഓരോന്നായിട്ട് കുക്ക് ചെയ്യലായി. എൻ്റെ കുഞ്ഞ് പാത്രം കുഞ്ഞ് ചോറ് കേട്ടോ, കാരണം ഫ്രണ്ട്സൊന്നുമില്ല, ഞാൻ മാത്രമേ ഇപ്പോൾ റൂമിലുള്ളൂ. അതുകൊണ്ട് ഞാൻ എനിക്ക് മാത്രമുള്ള ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. അവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവർക്കും കൂടിയായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഇതാ അതിനകത്ത് കാജും സ്പൈസസും ഉള്ളിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് ഞാൻ കഴുകി വെച്ച അരി അതിനകത്തോട്ടിട്ട് അപ്പോൾ ഇതാ ഇത്ര ചോറേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചൈനീസ് കാബേജ് ഉണ്ടല്ലോ, അതും കുറച്ച് ക്യാപ്സിക്കം കൂടി ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് ഈവനിങ് ആപ്പ് കട്ട് ചെയ്തിട്ട്. അങ്ങനെ ഇതാ അതെല്ലാം കൂടി ഒരുമിച്ചൊരു പാനിനകത്ത് കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാൻ വെക്കുക. ഇതെനിക്ക് അത്താഴത്തിനുള്ള ഫുഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഇഫ്താർ ടൈമിനുള്ള ഫുഡല്ല. കാരണം ഹോസ്പിറ്റലിൽ ദാലും ദഹിയും ചോറും ഒന്നും എനിക്ക് അപ്പോൾ കഴിച്ചിറങ്ങത്തില്ല. അപ്പം ഞാനിങ്ങനെ ഏതെങ്കിലും ഉണ്ടാക്കിയിട്ടേ കൊണ്ടുപോകത്തുള്ളൂ. ഇതിന് അതിനുശേഷം നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ള ഫുഡാണ് റെഡിയാക്കുന്നത്. രണ്ട് ബ്രൗൺ ബ്രെഡും അതിനകത്ത് വൺ ടീസ്പൂൺ പീനട്ട് ബട്ടർ ഇട്ടിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഞാൻ നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും സിയാ സീഡ്സും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് അതിനകത്തോട്ട് കുറച്ച് നമ്മുടെ ബോൺവിറ്റയുടെ പൗഡറും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. എന്നിട്ടത് ആ മിക്സ് ഞാനൊരു മിക്സർ ജാറിനകത്തോട്ട് ആഡ് ചെയ്യുവാണ്. അതിനുശേഷം ഞാനൊരു പഴം, ഒരു ചെറിയ പഴം, നമ്മുടെ ഇവിടത്തെ പഴം, ഈ റോബസ്റ്റ് പഴം ഇവിടെ കിട്ടത്തുള്ളൂ, നമ്മുടെ നാട്ടിലെ പഴം കിട്ടത്തില്ല. അപ്പോൾ അതിനകത്തൊരു കുഞ്ഞ് സൈസ് പഴം ഞാൻ അതിനകത്തോട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ തണുത്ത ചില്ലായ പാലുണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് നമ്മളിതുപോലെ ഒരു ബ്ലെൻഡർ വെച്ച് നന്നായിട്ടിത് മിക്സ് ചെയ്യും. അങ്ങനെ ഇതാ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മൾ വേവിക്കാൻ വെച്ച വെജിറ്റബിളൊക്കെ നന്നായിട്ട് വെന്തായിരുന്നു. എന്നിട്ട് ആ വെജിറ്റബിളൊക്കെ ആ പാനിൻ്റെ തന്നെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് അതേ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് രണ്ട് മുട്ടയും ഉപ്പും കുരുമുളകും കൂടെ ഞാൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ചെറുതായി പിന്നെ എന്താ കുനുകുനാന്നിങ്ങനെ ആക്കത്തില്ലേ, അങ്ങനെ ആക്കി അതിനകത്തോട്ട് കുറച്ച് സോയാ സോസും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, അത് അതിനകത്തോട്ട് ആഡ് ചെയ്യുക. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച കാജും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതവിടെ റെഡിയാക്കി വെക്കുക. അപ്പോൾ എൻ്റെ അത്താഴത്തിനുള്ള ഫുഡ് റെഡിയായി. ഇനി ഇതാ നമ്മൾ ഓൾറെഡി പീനട്ട് ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്ത് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അതൊരു പാൻ ചൂടാക്കിയിട്ട് കുറച്ച് ബട്ടർ ഒഴിച്ച് രണ്ട് സൈഡും നന്നായിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കാം. പിന്നെ ഇതാ ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് വെക്കല. ഞാൻ ഓൾറെഡി പപ്പായൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഒരുമിച്ച് കട്ട് ചെയ്ത് ഡബ്ബയ്ക്കകത്തിട്ട് വെക്കാറാണ്. അതിനകത്ത് നിന്ന് കുറച്ച് പപ്പായയും കുറച്ച് ഓറഞ്ചും രണ്ട് സ്ട്രോബെറി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ സ്കിൻ കെയർ മറക്കുന്നില്ല, ഓറഞ്ചിനെല്ലാം തൊലി ഞാൻ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോൻ്റെ ഡേ ഇൻ my life കാണിച്ചായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണ് എൻ്റെ ചാനൽ കയറി കണ്ടു നോക്കുക. പിന്നെ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കലായി. മാങ്ങ കൊടുക്കുമ്പോഴത്തേനും ജ്യൂസും ചൂടുവെള്ളവും കുറച്ച് ഒരു ഡേറ്റ്സും അങ്ങനെ ഫ്രൂട്ട്സും എല്ലാം സെറ്റാക്കി വെക്കലായി. അതിനിടയ്ക്ക് ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്ലാറ്റിലൊരു സ്റ്റാഫ്. അവർക്കും ഇതുപോലെ തന്നെ നോമ്പാണ്. നോർത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് തന്നെ അവരുടെ സ്റ്റൈലാണ് പപ്പടവും സർബത്തും ഫ്രൂട്ട്സൊക്കെ. അങ്ങനെ അതൊക്കെ അവൾ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കൂടെ എനിക്കൊരു ഗ്ലാസും കൂടി തന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ രാത്രി അത്താഴത്തിനുള്ള ഫുഡും ഫ്രൂട്ട്സും പാക്ക് ചെയ്യലായി. അതെല്ലാം റെഡി ആയപ്പോഴത്തേന് ഇതാ ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്.
الله أكبر.
അങ്ങനെ ഇതാ ഞാൻ ഉണ്ടാക്കിയ ഓരോ ഫുഡും ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കലായി. ഇതിനിടയ്ക്ക് വീടും വീട്ടിലെ ഫുഡും എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ നമ്മളെ തന്നെ ഹാപ്പിയാക്കാൻ വേണ്ടി കുറച്ച് എഫേർട്ട് എടുത്തല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള പ്രിപ്പയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെന്താ, ഈ ടൈമിൽ നമ്മൾ ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ ആരാഘോഷിക്കാനല്ലേ? അപ്പോൾ ഇതാ ഞാൻ ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് ഞാൻ പിന്നെ ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി. ഏഴര സമയത്ത് നമുക്ക് ഡ്യൂട്ടിക്ക് പോകണം, നൈറ്റ് ഡ്യൂട്ടിക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. രാത്രിത്തേക്ക് അത്താഴത്തിനുള്ള ഫുഡെല്ലാം പാക്ക് ചെയ്ത് പിന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്ന സമയമായി. അങ്ങനെ ഇതാ നമ്മൾ കൊണ്ടുപോകാനുള്ള വാഹനം വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടുന്ന് ഏഴര ഏഴ് ഇരുപതൊക്കെ ആകുമ്പോഴാണ് നമ്മളിവിടുന്ന് ഇറങ്ങുക. ഏഴ് മുപ്പത്തഞ്ച് ഏഴ് നാൽപ്പതിൻ്റെ ഇടയ്ക്കൊക്കെ ഹോസ്പിറ്റലിലെത്താം. നല്ല ട്രാഫിക്കല്ലേ ഈവനിങ് സമയത്ത്. പിന്നെ ഇതാ അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീനിൽ എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഇതാ ഫുഡ് കഴിക്കാനുള്ള സമയമാണ്. എട്ട് മണി എട്ടഞ്ചാകുമ്പോൾ നമുക്ക് ഡ്യൂട്ടിക്ക് കയറണം. ഞാനിപ്പോൾ കഴിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ ഞാൻ ബട്ടർ മിൽക്കാണ് ഉണ്ടാക്കിയത്. നല്ല കട്ടിയുള്ള ദഹിയും പിന്നെ അതിനകത്ത് കുറച്ച് ജീരകവും മുളകും ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് അങ്ങനെ ബട്ടർ മിൽക്ക് തിക്കായിട്ട് മിൽക്ക് ഉണ്ടാക്കി അത് കുറച്ച് കൊണ്ടുപോയി വിശക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് നോമ്പ് തുറന്നാൽ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും നല്ലത് കഴിക്കാനും തോന്നും, പിന്നെ ഇച്ചിരി കഴിച്ചാൽ പിന്നൊന്നും കഴിക്കാനും തോന്നത്തില്ല. അങ്ങനെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ വാടി വെച്ച് ഞാൻ ബട്ടർ മിൽക്കും കുടിച്ച്. പിന്നെ ഇതാ ഹൈഡ്രേറ്റ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. കാരണം നമ്മൾ ഫാസ്റ്റിൻ്റെ ടൈമിൽ വെള്ളം ഒട്ടും കുടിക്കാറില്ല. അപ്പോൾ ഇഫ്താറിലെ ഫുഡും കഴിഞ്ഞ് പിന്നെ ടു ലിറ്റർ വെള്ളമെങ്കിലും മാക്സിമം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുമിച്ച് കുടിക്കാൻ എന്തായാലും പറ്റത്തില്ല, എന്നാലും കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇതാ രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ അത്താഴം കഴിക്കാനായിട്ട് പോയത്. ഡ്യൂട്ടീൻ്റെ ഇടയ്ക്ക് രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ പപ്പടവും അച്ചാറൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. മാക്സിമം വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നോമ്പിൻ്റെ സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ ടൈമേ ഫുഡ് ടൈം കിട്ടത്തുള്ളൂ. അതിനകത്ത് എപ്പോഴും ഓയിൽ ഫുഡൊന്നും കഴിക്കാതെ നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഇതാ ഒരു നാല് അമ്പത്തെട്ടൊക്കെ ആകുമ്പോഴത്തേന് ഇതാ ഞാൻ ടു ലിറ്റർ വെള്ളം ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ നെക്സ്റ്റ് നോമ്പിന് വേണ്ടി ഞാൻ വീണ്ടും റെഡി ആയിരിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.